കഴിഞ്ഞ 24-ാം തീയതി എലത്തൂരിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞിരുന്ന ആ യുവതിയുടെ മരണം ഒരു കൊലപാതകമായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഓരോ കഥകളും നമ്മൾ പറഞ്ഞു വരുമ്പോൾ അതുകൊണ്ട് തീരും എന്ന് വിചാരിക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും പാഠം പഠിക്കാത്ത ഈ ആളുകളാണ് പിന്നെയും ഇങ്ങനെയുള്ള കാര്യത്തിന്റെ പുറകെ പോയിട്ട് സ്വയം മരണത്തിലേക്ക് നീങ്ങുന്നത്. അതുപോലൊരു സംഭവം തന്നെയാണ് ഇവിടെയും നടന്നത്, ഈ എലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. സത്യം പറഞ്ഞ മനുഷ്യന്മാർക്കൊന്നും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതെയായി. മനുഷ്യത്വമോ സഹജീവി സ്നേഹമോ ഇല്ലാത്ത ആളുകളായി മാറിയത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 24-ാം തീയതി, അതായത് ജനുവരി 24-ാം തീയതി എലത്തൂരിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞിരുന്ന യുവതിയുടെ മരണം ഇപ്പോൾ ഒരു കൊലപാതകമാണെന്നാണ് സ്ഥിരീകരിച്ചത്. അതും നമ്മൾ മുമ്പൊക്കെ കണ്ട പോലെ തന്നെ നടന്നിരുന്ന അന്വേഷണങ്ങളെല്ലാം തൂങ്ങി മരണം എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്ത സമയത്താണ് ഇതൊരു കൊലപാതകമായിരുന്നു എന്ന് തെളിഞ്ഞത്. ഈ ആൺസുഹൃത്ത് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. 16 വയസ്സ് മുതൽ ആൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവതിയാണ്. പല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഈ ഒരു യുവതി ഈ പ്രതിയോട് പറഞ്ഞു, തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ അതിന് തനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഈ യുവാവ് മുമ്പേ കല്യാണം കഴിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം തന്റെ വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം അറിയും എന്ന് വന്നപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ പ്രതി ഇങ്ങനെ ചിന്തിച്ചത്, ഇതുപോലുള്ളൊരു ക്രൂരമായ രീതിയിൽ ചിന്തിക്കാൻ ഇടവന്നത്. അത്രയും ചെറുപ്പം മുതൽ ഈ ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ തന്റെ ജീവിതത്തിൽ നിന്ന് ഈ ഒരു യുവതിയെ ഒഴിവാക്കാൻ വേണ്ടി ഇയാൾ പ്ലാൻ ചെയ്യുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഈ പ്ലാനിങ്ങിനൊടുവിൽ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നും സാധിക്കില്ലെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് മരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ യുവതിയെ ഈ യുവാവ് വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് പോലും ഈ യുവതി രണ്ടാമതൊന്നും ചിന്തിച്ചില്ല എന്നതാണ്. കാരണം രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യം ആ യുവതിക്ക് വരാത്തത് അത്രയും ചെറുപ്രായം മുതൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഈ ഒരു ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്.
24-ാം തീയതി 11 മണിയോട് കൂടിയാണ് ഈ പെൺകുട്ടി തൂങ്ങി മരിച്ച വിവരം അറിയുന്നത്. കടമ്പാട്ടുതാഴം വൈശാഖി എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പറയുന്ന പ്രതി, ഈ യുവതിയുടെ സുഹൃത്ത് എന്ന് പറയുന്ന ഈ പ്രതി. ആസൂത്രിതമായി വിളിച്ചു വരുത്തി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് മരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി തയ്യാറാക്കിയ ഒരു സ്റ്റോറി പോലെ തന്നെയായിരുന്നു. ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ഉറക്കഗുളിക കൊടുക്കുകയും മയക്കുകയും ചെയ്തു. അതിനുശേഷം ശാരീരികമായി ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. ശേഷം ഈ കൃത്യം നടന്നത് കഴുത്തിൽ കുരുക്കിട്ട് സ്റ്റൂൾ തട്ടി മാറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷവും ശാരീരികമായിട്ട് ഒരുപാട് ഉപദ്രവിച്ചു എന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഇവനെ പോലത്തുള്ള ഈ ജന്തുക്കളെ നമുക്ക് നാടിന് തന്നെ ശാപമാണ് ഇതുപോലുള്ള ആളുകൾ. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ഒരു മനുഷ്യൻ എന്ന് വിളിക്കാൻ പറ്റാത്തൊരു ഒരു മൃഗം തന്നെയാണ്. മനുഷ്യൻ എന്ന് വിളിച്ചുകൂടാ ഇവനൊന്നും. അത്രയ്ക്കും ക്രൂരമായിട്ടാണ് ഈ ഒരു കൃത്യം നടത്തിയിരിക്കുന്നത്. കൃത്യം എല്ലാം നടത്തിയതിനു ശേഷം ഈ ഒരു വൈശാഖ് എന്ന് പറയുന്ന ഈ ഒരു പ്രതി ചെയ്തത് എന്തെന്ന് വെച്ചാൽ സ്വന്തം ഭാര്യനെ വിളിച്ചു വരുത്തുകയും ഇങ്ങനെ ഒരു യുവതി തൂങ്ങി മരിച്ചിട്ടുണ്ടെന്ന് പറയുകയും എന്നിട്ട് ഈ ഭാര്യയും കൂട്ടിയിട്ടാണ് ഈ ഒരു യുവതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ, ഇതിന്റെ കഥകളാകെ മാറി താൻ ചെയ്തതെല്ലാം ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതായത് ഭാര്യയെ വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തുന്ന സമയത്ത് ഒരു ബന്ധവുമില്ല, ആ ഒരു യുവതിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഭാര്യയെ വിളിച്ചു വരുത്തി ഒരു സംശയം തോന്നാത്ത പോലെ പ്ലാനോട് കൂടിയിട്ടാണ് അത് ചെയ്തത് എന്നാണ്, വളരെ ക്രൂരമായിട്ടാണ് തന്നെയാണ് അത് ചെയ്തതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ് ഈ വൈശാഖ് എന്ന് പറയുന്ന ഈ സുഹൃത്താണ് ഈ ഒരു കൃത്യം നടത്തിയതെന്ന് തെളിഞ്ഞത്. അങ്ങനെ ഇപ്പൊ പോലീസിന്റെ കസ്റ്റഡിയിലാണ് വൈശാഖ്. എങ്കിലും ഇവനെപ്പോലുള്ള ഇവന് ആറ് നാളത്തെ റിലേഷൻ ആയിരുന്നു ഇവർ തമ്മിലുള്ളത് എന്നും 16 വയസ്സ് മുതൽ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകത്തിന് പുറമെ ഇയാൾക്ക് പോസ്കോ കേസ് കൂടി ചാർജ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതുപോലുള്ള ഒരു മനുഷ്യ മൃഗം തന്നെയാണ് അതിക്രൂരമായിട്ട് വിളിച്ചു വരുത്തിയ ഒരു കൊല നടത്തുക എന്ന് പറഞ്ഞാൽ ഇവനൊരു മനുഷ്യ മൃഗം തന്നെയാണ്. ആ ഒരു യുവതിയെ കെട്ടിത്തൂക്കി കൊന്നതിന് ശേഷവും തൂക്കി അങ്ങനെ കൊന്നതിന് ശേഷവും ആ ഒരു മൃതശരീരത്തിന് മുഴുവൻ ഇവന്റെ ഭ്രാന്ത് തീർത്തു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. കാരണം മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റാത്ത ഒരു മൃഗം തന്നെയാണ്. വിളിച്ചു വരുത്തിയിട്ട് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു, നിർബന്ധിക്കുകയായിരുന്നു. രണ്ടുപേർക്കും മരിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു. അതിനുശേഷം ആദ്യം തന്നെ ഈ യുവതിയുടെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് സ്റ്റൂൾ തട്ടി മാറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ താൻ ഈ ചെറുപ്പം മുതൽ ഇത്രയും വർഷങ്ങളോളം ഈ പെൺകുട്ടിയുമായിട്ടുള്ള റിലേഷൻ മറ്റുള്ളവർ അറിയുമെന്ന ഒരു ഭയത്താലാണ് പിന്നീട് ഈ വിളിച്ചു വരുത്തി ഇങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുവതിക്ക് 16 വയസ്സുള്ള സമയത്ത് തന്നെ ഈ ഒരു ബന്ധമുണ്ടായത് കൊണ്ട് തന്നെ ആളുടെ പേരിൽ പോസ്കോ കേസ് കൂടി ചുമത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്.